സ്ത്രീകളുടെ ശബരിമല എന്ന് പറയപ്പെടുന്ന ആറ്റുകാൽ ദേവീ ക്ഷേത്രത്തിലെ അതിന്റെ പൊങ്കാലയും അതുപോലെ പ്രസക്തമായ ഒരു സംഭവമായിട്ടാണ് നമ്മൾ നമ്മുടെ യാഗത്തെ കാണുന്നത്. ഈ യാഗം അതുപോലെ ഒരു വൻ വിജയവും ആൾക്കാരുടെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞ ഒരു വലിയ സംഭവമാക്കാനും നിങ്ങൾ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ സ്ത്രീകളുടെ മാത്രം കൂട്ടായ്മയായതുകൊണ്ട് സ്ത്രീകൾ എല്ലാവരും ഇതിൽ പങ്കെടുക്കണമെന്നും അനുഭവങ്ങൾ നേരിട്ടറിയാനും എല്ലാവരും എത്തിച്ചേരണം. അതുപോലെ നമ്മുടെ യാഗത്തിന്റെ യജ്ഞാചാര്യയായ മോഹൻ ഒരു 5 വർഷത്തിലധികമായി ഈ ഉപാസനയ്ക്ക് വേണ്ടി മാത്രം ഇതിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടും ഇതിനു വേണ്ടി അർപ്പിച്ചുകൊണ്ടും അർപ്പണ മനോഭാവത്തോടു കൂടി ഇതിനായിട്ട് വേണ്ടി ജീവിതം മാറ്റിവെച്ചിരിക്കുകയാണ്. മാമിന് എന്താണ് നമ്മുടെ ഈ യാഗത്തെപ്പറ്റി, നമ്മുടെ ഈ യജ്ഞാചാര്യ സ്ഥാനം വഹിക്കുന്ന ആ ഒരു കാര്യത്തെപ്പറ്റിയും നമ്മുടെ ജനങ്ങൾക്ക് യാഗം നടക്കുമ്പോൾ അതിലൂടെ ലഭിക്കുന്ന ഒരു അനുഭൂതിയും സന്തോഷവും സമാധാനവും ഒക്കെ അതിനെപ്പറ്റിയൊക്കെ മാമിൻ്റെ ഒരു വാക്കുകളിലൂടെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
നമസ്കാരം, ഞാൻ സുജ മോഹൻ. ഇവിടെ പറഞ്ഞ യജ്ഞാദി ക്രിയകളുടെ യജ്ഞാചാര്യയായിട്ട് എന്നെയാണ് ചുമതല ഏർപ്പെടുത്തിയിരിക്കുന്നത്. മെയ് 9, 10, 11, 12 ഈ ദിവസങ്ങളിൽ പഴഞ്ചിറ ക്ഷേത്രത്തിൽ വെച്ച് ആണ് ഈ കർമ്മം നടക്കുന്നത്. അതിലേക്ക് വേണ്ടിയിട്ട് എല്ലാ സ്ത്രീജനങ്ങളെയും ഞങ്ങൾ അവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ കൂടെ 40 സ്ത്രീകൾ ഋത്വിക്കുകളായിട്ട് പൂജ ചെയ്യാനായിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും വളരെ ഗൗരവമായിട്ട് തന്നെ കണ്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വ്രതചര്യയിലാണ് ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത്. 21 ദിവസമായിട്ട് ഞങ്ങളെല്ലാവരും വളരെ നല്ല ചിട്ടയായിട്ടുള്ള വ്രതങ്ങളിൽ കൂടെയും ഉപാസനകളിൽ കൂടെയും രാവിലെ തൊട്ട് വൈകിട്ട് വരെ ദേവിയിൽ മാത്രം നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങളിതെല്ലാം ചെയ്യാൻ ഉറച്ച തീരുമാനമെടുത്തിരിക്കുന്നത്. 5 വർഷമായിട്ട് ഞാൻ ഒരു ശ്രീവിദ്യാ ദീക്ഷ സമ്പ്രദായത്തിൽ നിൽക്കുന്ന ആളാണ്. പൂർണ്ണ ദീക്ഷ കഴിഞ്ഞ് അതുകൊണ്ടാണ് ഈ ആചാര്യസ്ഥാനവും എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഇതിൽ നിന്നും നമുക്ക് എന്ത് കിട്ടും എന്നുള്ളതല്ല, ഇവിടെ ഇതിൽ പങ്കെടുക്കുന്നവർക്ക് അതിൽ ഭഗവതിയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൽ ഓരോരുത്തരും ഓരോ സ്ത്രീകളും ഭഗവതിയെ, എല്ലാ സ്ത്രീകളിലും നമ്മൾ ഭഗവതിയെയാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റോടു കൂടി എല്ലാവരും വന്ന് പങ്കെടുത്ത് ഞങ്ങൾ അനുഗ്രഹിക്കുകയും ഭഗവതിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുകയും ചെയ്യണം. അതാണ് ഒരു റിക്വസ്റ്റാണത്. വേറൊരു കാര്യം, നമ്മുടെ കുടുംബത്തിൽ ഒരു കല്യാണം എങ്ങനെയാണോ നടക്കുന്നത് അതേ ഒരു ഉത്സാഹമാണ് നമുക്ക് എല്ലാവർക്കും. എല്ലാവരും ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് എല്ലാവരും പൂർണ്ണ തയ്യാറെടുപ്പുകളോടുകൂടിയാണ് ഇരിക്കുന്നത്. ഒരു വർഷമായി ഞങ്ങളെല്ലാവരും ഇതിൻ്റെ പിറകെ നിൽക്കുകയാണ്. ഞങ്ങൾ സ്ത്രീകൾ എല്ലാവരും ഒരു 108 ക്ഷേത്രങ്ങളിൽ പോയിട്ട് ദേവി മാഹാത്മ്യ പാരായണം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഗുരുകുലം, ഗായത്രി ഗുരുകുലം എന്ന് പറഞ്ഞ ഗ്രൂപ്പിലുള്ളവരെല്ലാവരും തന്നെ പാരായണം എല്ലാം അവർ 108 ക്ഷേത്രങ്ങളിൽ ചെയ്തു. അതെ, വിഷ്ണു സഹസ്രനാമം അവരും പറഞ്ഞു. ഇതെല്ലാം ഭഗവതിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിതെല്ലാം ചെയ്യുന്നത്. അല്ലാതെ വേറൊന്നും തന്നെ നമുക്ക് ആഗ്രഹമില്ല. പക്ഷേ അതിൽ പങ്കെടുക്കുക എന്നുള്ളതൊരു വലിയ അനുഗ്രഹമാണ്. ഓരോ സ്ത്രീകളും കൊണ്ട് വരികയും അതിൽ പങ്കെടുക്കുകയും ഞങ്ങൾ അനുഗ്രഹിക്കുകയും ചെയ്യണം.
ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ഋതുക്കളും ശ്രീകുലം, ഗായത്രി ഗുരുകുലം, ശ്രീമാതരം മണ്ഡലി എന്ന ഗുരുകുലങ്ങളിലെ പഠിതാക്കളാണ്. ഒരു മനുഷ്യായുസിൽ വളരെ അപൂർവമായി കിട്ടുന്ന ശ്രേഷ്ഠവുമായ ഒരു ഭാഗ്യമാണ് ലളിതാ മഹായാഗത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. ശ്രീ Lalitha Tripura Sundari യുടെ അനുഗ്രഹത്തിനും ആശീർവാദത്തിനുമായി എല്ലാ ഭക്തജനങ്ങളെയും ഈ യാഗത്തിൽ പങ്കെടുക്കാനായി ക്ഷണിച്ചുകൊള്ളുന്നു.